നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പുച്ഛത്തോടു കൂടിയും അതിലുപരി ലജ്ജയോട് കൂടിയുമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ എല്ലാവരും കണ്ടു കാണും, ഷാരോൺ ഗ്രീഷ്മ വധക്കേസിൽ ഇപ്പം ഒരു വിധി വന്നു, ഗ്രീഷ്മയെ തൂക്കിലേറ്റി കൊല്ലണം എന്നുള്ള വിധി വന്നു. ഈ വിധി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് നമ്മുടെ Kemal Pasha എന്ന റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസിന്റെ വാദങ്ങളാണ്. ഒരുപാട് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് ഗ്രീഷ്മ എന്ന കുറ്റവാളിയെ, കൊടും ക്രൂരത ചെയ്ത കുറ്റവാളിയെ ഒരു ശുദ്ധ സ്ത്രീയാക്കി പുണ്യാളത്തിയാക്കി വാഴ്ത്തിക്കൊണ്ടുള്ള കെമാൽ പാഷയുടെ പ്രസ്താവനകൾ നമ്മൾ കണ്ടു. ഇദ്ദേഹത്തിനോട് ഒരുപാട് ബഹുമാനവും ഒരുപാട് ആദരവും ഒക്കെ ഉണ്ടായിരുന്നു, തോന്നിയിരുന്ന പല സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരൊറ്റ പ്രസ്താവനയോട് കൂടി ഒരുപാട് താഴേക്ക് അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞ് ഗ്രീഷ്മയെ വലിയ പുണ്യാളത്തെയും മദർ തെരേസയൊക്കെ ആക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്രീഷ്മ ചെയ്തത് ചെറിയ തെറ്റാണെന്ന് അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട്. ഗ്രീഷ്മ അറിയാതെ ചെയ്തു പോയത്, 24 വയസ്സല്ലേ ഉള്ളൂ, പാവം കൊച്ചല്ലേ, ഓഹ് എന്തൊക്കെ പ്രസ്താവനകളാണ് പാവം നമ്മുടെ Kemal Pasha വന്നിരുന്ന പ്രസ്താവന പറയുന്നതെന്ന് അറിയാമോ? ഇന്നിപ്പോ ഞാൻ ഇപ്പൊ ഒരു ക്ലിപ്പ് ഞാനിടാം. അദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തിന്റെ എല്ലാ പത്രസമ്മേളനത്തിന്റെ തുടക്കം പറയുന്നത് റയറസ്റ്റ് അമംഗ് റയർ കേസസിൽ മാത്രം. ഇതിൽ റയറസ്റ്റ് അമംഗ് റയർ കേസ് എന്ന് അല്ല എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിലും മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ്. ഇത് റയറസ്റ്റ് എമംഗ് റയർ കേസ് അങ്ങേക്കല്ലായിരിക്കാം, പക്ഷേ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇത് റയർ കേസാണ്. അങ്ങ് ഒരുപാട് കേസുകൾ വാദിച്ചുകൊണ്ട് അങ്ങേക്ക് ഇത് ഒരു റയർ കേസല്ല, പക്ഷെ നമുക്കിതൊരു റയർ കേസാണ്. ഇവളെ തൂക്കിക്കൊല്ലുക തന്നെ വേണം, തല്ലിക്കൊല്ലാൻ പറ്റിയ തല്ലിക്കൊല്ലുക വേണം, അതല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം നിയമവ്യവസ്ഥ അംഗീകരിക്കുകയാണെങ്കിൽ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ് അതിൽ നടക്കേണ്ടത്. അത് തന്നെ നടപ്പിലാകുകയും വേണം. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന, പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന ചാനലിൽ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഈ ബ്രൂട്ടലായാലും എല്ലാ മർഡറും ബ്രൂട്ടലാണ്. പക്ഷെ നമുക്ക് ആ എല്ലാത്തിനും നമുക്ക് കൊടുക്കാൻ പറ്റില്ല, വധശിക്ഷ കൊടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോൾ ഏതിനകത്തൊക്കെ പിന്നെ കൊടുക്കുക, ഇതിനകത്ത് എന്തുകൊണ്ട് വധശിക്ഷ കൊടുക്കുന്നത്, എന്താ കൊടുക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു സ്പെഷ്യൽ ഫാക്ട്സ് ഒന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കാരണം അതിന്റെ സർക്കംസ്റ്റാൻസ് അങ്ങനെയാണ്. പിന്നെ പ്രതി എന്ന് പറഞ്ഞാൽ 24 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്.
പാവം, 27 വയസ്സുള്ളൂ.
അപ്പൊ അത് യഥാർത്ഥത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ ഇതിനകത്ത് വിക്ടിമായിട്ടുള്ള ഈ ഷാരോണിന്റെ യഥാർത്ഥത്തിൽ പിടിയിൽപ്പെട്ടി കുട്ടി അത്
ഇതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഇതിലെ ഷാരോണിനെ പറ്റിയാണ് ആൾ പറയുന്നത്, ഒന്ന് കേട്ടോ.
അയാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ അവര് പരസ്പരം ഇഷ്ടപ്പെട്ടുള്ള ബന്ധം തന്നെ ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇത് കുറച്ചായപ്പോ ഈ കുട്ടിക്ക് ഇതിന് ഇവനെ വേണ്ട മടുത്തിട്ടുണ്ട്. വേറെ കല്യാണാലോചന വന്നു, ഒരു സൈനികരുമായിട്ടുള്ള കല്യാണാലോചന
ഇതിനെ വേണ്ട, മടുത്തു. അപ്പൊ കല്യാണാലോചന വന്നു ഒരു സൈഡിൽ കൂടെ കേട്ടോ. ഇതിനെ മടുത്തു, വേണ്ടെന്ന് വെച്ചു. കുറെ നാളായില്ലേ, കുറെ ആയപ്പോ പിന്നെ വേണ്ട എന്ന് വെച്ചപ്പോഴേ മടുത്തപ്പോ വേറെ കല്യാണാലോചന വന്നു.
വന്നു. അപ്പം യഥാർത്ഥത്തിൽ ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അതിന് പിടിച്ച് ഇറങ്ങി പോകണം. അപ്പൊ
അത് തന്നെ, ഇവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ ഇറങ്ങി അങ്ങ് പോണം, പാവം.
ഇവന്റെ കയ്യിൽ ഞാൻ മനസ്സിലാക്കിയത്, അതായത് പല മാധ്യമങ്ങളിൽ കണ്ടതാണ് മനസ്സിലാക്കിയത്, ഇതിന്റെ എന്തോ കോംപ്രമൈസിങ് പൊസിഷനുള്ള കുറെ ഫോട്ടോസും അതുപോലെ വീഡിയോയും ഏതാണ്ടൊക്കെ ഇവരെടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ചാറോ
അതായത് ഗ്രീഷ്മയും ഷാരോണുമായിട്ടുള്ള പലതരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടായിരുന്നു, നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതാണ്. അതിന്റെ കുറെ ഫോട്ടോസൊക്കെ ഇവനെ എടുത്തു വെച്ചിട്ടുണ്ട്. പാവം ഗ്രീഷ്മ ഉറങ്ങിക്കിടന്നപ്പോഴൊക്കെയാണ് ഇവൻ പോയി ഫോട്ടോ എടുത്തതെന്ന് തോന്നുന്നു കേട്ടോ. ഗ്രീഷ്മയുടെ അനുവാദം ഇല്ലാതാണ് ഗ്രീഷ്മയുടെ വീട്ടിൽ പലപ്പോഴും ഷാരോൺ പോയെന്നൊക്കെയാണ് പറഞ്ഞു വരുന്ന കേട്ടാ തോന്നുന്നത്.
മറ്റുണ്ട്. അപ്പൊ ഇത് ഒരു ഭീഷണിയുടെ ഇടപാടിലേക്ക് അവസാനം മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ കല്യാണം ഉണ്ടെങ്കിൽ അത് അവൻ മുടങ്ങും.
ഭീഷണിയായി. പിന്നെ
ഇതാണ് കാര്യം, നീ അങ്ങനെ പോകണ്ട.
ഗ്രീഷ്മയ്ക്ക് വേറെ കല്യാണാലോചന വന്നപ്പോഴേ എല്ലാം അവൻ മുടക്കി, നീ അങ്ങനെ പോകണ്ട,
ഇവര് ഇതിനെ അങ്ങ് വസ്തുക്ക് പിടിച്ച പ്രേമം അവൻ വേണം.
അവൻ അസ്ഥിക്ക് പിടിച്ചു പോയി.
അത് പ്രേമമൊന്നുമല്ല യഥാർത്ഥത്തിൽ, കാമം എന്നേ നമുക്കതിനെ പറയാൻ പ്രേമം
ഇതാണ് പോയിന്റ്. അത് പ്രേമമൊന്നുമല്ല, കാമമാണെന്നേ. അതായത് ഷാരോണിന് പ്രേമമൊന്നുമില്ല, ഷാരോണിന് കാമമേ ഉള്ളൂ എന്ന് നമ്മുടെ Kemal Pasha അണ്ണൻ പറയുകയാണ്. ഷാരോണിന് പ്രേമമില്ല, കാമമാണ്. ആ കാമം കൊണ്ട് അവനങ്ങ് പുറകെ നടക്കുക. അങ്ങ് സഹിയിട്ട് പാവം കൊച്ചിന് ഒന്നും ചെയ്യാൻ വയ്യാതെ വന്നപ്പോൾ ഇച്ചിരി കഷായം കലക്കി കൊടുത്തു. അപ്പൊ എന്താ ഉണ്ടായേ? ചെറുതായിട്ടൊന്നും മരിച്ചു. അതായത് വീട്ടുകാരെ കൊണ്ട് തല്ലി ഓടിച്ചു എന്ന് പറയുന്ന ലാഘവത്തോടുകൂടി പറയുകയാണേ, ഇച്ചിരി കഷായം കലക്കി കൊടുത്തു. അതും അവന് കൊടുക്കാൻ വെച്ചല്ല, കൊച്ചിന് കുടിക്കാൻ വെച്ചതിനകത്ത് ഇച്ചിരി അവനും കൂടെ അങ്ങ് കൊടുത്തു. കൊടുത്തപ്പം ചെറുതായിട്ടൊന്ന് മരിച്ചുപോയി. ചെറുതായിട്ട് മരിച്ചെന്ന് പറഞ്ഞാൽ 5-6 ദിവസമൊക്കെ ആശുപത്രി കിടന്നിട്ട് ആ മരിച്ചു പോയെന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഷാരോൺ മരിച്ചത് എങ്ങനെയാണെന്ന് ഓരോ റിപ്പോർട്ടുകളിലും ഓരോ ഡോക്ടേഴ്സും പറയുന്ന കേട്ട് കഴിഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോകും. അവൻ്റെ ആന്തരിക അവയവങ്ങൾ മുതൽ അവൻ്റെ എല്ലാ ജനനേന്ദ്രിയം വരെയും നശിച്ച് ദ്രവിച്ചു പോകുന്ന അവസ്ഥയിൽ, ചോര പോലും പൊടിയാനില്ലാത്ത അവസ്ഥയിലാണ് അവൻ മരിച്ചു പോയത്. അവനെ ആ രീതിയിൽ കൊന്നിട്ട് പോലും അവൻ ഇവളെ പറ്റി ഒരു മോശം വാക്കുകൾ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. ഫ്രണ്ട്സിൻ്റെ അടുത്തോ കുടുംബത്തിൻ്റെ അടുത്തോ മീഡിയയുടെ അടുത്തോ എന്തിന് പോലീസുകാരുടെ അടുത്ത് പോലും അവൻ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഈ പറയുന്ന Kemal Pasha എന്ന് പറയുന്ന അദ്ദേഹം വന്നിരുന്നിട്ട് ഈ വർത്തമാനം പറയുന്നത്. അവന് പ്രേമമായിരുന്നില്ല, കാമമായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ ഷാരോണിനെ ഇദ്ദേഹം പോയി കണ്ടിട്ടുണ്ട്, ഷാരോൺ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കാമേ ഉള്ളൂ പ്രേമമില്ലെന്ന്. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്ന Kemal Pasha സാറേ? ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ മകനായിരുന്നു ഈ സംഭവത്തിൽ പെട്ടതെങ്കിൽ നിങ്ങൾ പറയുമോ ഇതേപോലെ ഗ്രീഷ്മ പാവോ, 24 വയസ്സേ ഉള്ളൂ, പക്വതയൊന്നുമില്ല അവളെ? അദ്ദേഹം വേറൊരു വാക്ക് പറയുന്നുണ്ടേ, അതായത് 24 വയസ്സേ ഉള്ളൂ, വിട്ടു കഴിഞ്ഞാൽ നന്നായിക്കോളൂ എന്ന്. അത് ഞാൻ ഈ ക്ലിപ്പിൽ ആഡ് ചെയ്യാം. നമ്മുടെ ഹാഷ്മി ചുട്ട മറുപടി തിരിച്ചു കൊടുക്കുന്നുണ്ട്. വിട്ടു കഴിഞ്ഞാൽ അങ്ങ് നന്നായിക്കോളും, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഗോവിന്ദസ്വാമിയൊക്കെ ഇതുപോലെ നന്നായി കിടക്കുകയാണ്. അപ്പം ഹാഷ്മി പറയുന്നുണ്ട് ഗോവിന്ദസ്വാമി നന്നായിട്ട് തടിച്ച് കൊഴുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇദ്ദേഹം അത് നൈസായിട്ടൊക്കെ തള്ളി മാറ്റി. അപ്പൊ 24 വയസ്സേ ഉള്ളൂ, വലിയ തെറ്റൊന്നുമില്ല. അപ്പൊ 24 വയസ്സിന് താഴെയുള്ള പെൺപിള്ളേരൊക്കെ ഇതുപോലെ കഷായം വിലയ്ക്ക് കൊടുത്ത് കൊന്നു കളയും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നമുക്ക് പ്രതികൂലിക്കാനൊക്കെ നമുക്ക് ആളുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ കഷായത്തിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ സാറ് പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കണേ.
പറയാൻ പറ്റില്ല. ആ രീതി വന്നു. പെണ്ണിന് ഇതിന് വേറെ വേണ്ട, വേണ്ടെങ്കിൽ അവനങ്ങ് പോയാൽ പോരെ, അത് ചെയ്യത്തില്ല, വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറല്ല. ഈ രീതിയിലേക്ക് അങ്ങ് മാറി ആ ബന്ധം അങ്ങനെ ആയി. അങ്ങനെ ആയപ്പോ ഒരു നിവൃത്തിയില്ലാതെ നിർവാഹമില്ലാതെ ഇതെങ്ങാണ്ട് കുറച്ച് ആദ്യം ഏതാണ്ട് 56 പാരസെറ്റമോൾ എന്നിട്ട് പാരസെറ്റമോൾ ഒന്നും നേരം ആരും ചാകുകയില്ല.
56 പാരസെറ്റമോളെ. ഏയ്
ഈ ഇതിന്റെ ലിവറൊക്കെ അടിച്ചു പോകുന്നുള്ളേ ഉള്ളൂ കാലക്രമേണ. അതങ്ങാണ്ട് കലക്കി ഏതാണ്ട് മിറണ്ടാക്കകത്തോ ഏതാണ്ട് കലക്കി കൊടുത്തു.
പാരസെറ്റമോൾ കഴിച്ചാൽ ആരും മരിക്കൊന്നുമില്ലെന്നേ, ലിവറൊക്കെ അങ്ങ് അടിച്ചു പോവുള്ളൂ, ചെറുത്.
അത് വാങ്ങിച്ച് കുടിച്ച് ഇട്ട് അവന് വേറെ പ്രശ്നമൊന്നും വന്നില്ല. അന്നപ്പോ അതിന് മനസ്സിലായി ഇതിനി വേറെ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് അവനെ സൗകര്യമായിട്ട് വിളിച്ചിട്ട് അവന് കഷായത്തിനകത്ത്
അങ്ങനെ കൊടുത്തിട്ട് അവൻ തട്ടിപ്പോയൊന്നും ഇല്ലെന്നേ. അപ്പൊ സൗകര്യമായിട്ട് എന്തെങ്കിലും നല്ല വിശാലമായിട്ട് അവൻ കൊടുക്കാന്ന് വെച്ചിട്ട് പിന്നെയും വിളിച്ചു വരുത്തിയെന്നാ കേട്ടോ.
എന്തോ വിഷം, എന്ത് വിഷമാണെന്ന് എനിക്കറിയില്ല, എന്തോ വിഷം കലർത്തി വിഷം ഒഴിച്ചു കൊടുത്തു. അത് അവസാനം ഇത് അവൻ പോയി കുടിച്ചു. കുടിച്ച് കഴിഞ്ഞിട്ട് അവർ വയ്യാതെ വന്ന് വീട്ടിൽ വന്ന് കിടപ്പായി. അങ്ങനെ അവിടുന്ന് അവസാനം എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. ആദ്യം ഒന്നും ഇതിന്റെ കാരണം മനസ്സിലാകുന്നില്ല. ഇവനെ നേരിട്ട് ഒന്നും പറയുന്നില്ല. ഇവനെ ഇത് കഷായം കുടിച്ചെന്നോ ഇതൊക്കെ അവസാനം ഇവന്റെ അനുജൻ ഒരു പയ്യനെ ഏതാണ്ട് ആയുർവേദത്തിന് പഠിക്കുന്നോ ഏതാണ്ട് ഉണ്ട് വിദ്യാർത്ഥിയെ കണ്ടാ. അപ്പൊ അവനെ ചോദിച്ച് മനസ്സിലാക്കി ഇതെന്താണ്. അപ്പൊ ചോദിച്ച് മനസ്സിലാക്കിയപ്പോ കഷായം കൊടുത്താന്ന് പറഞ്ഞു. അപ്പൊ എന്തോ കഷായം ഏതാ എന്നൊക്കെ ആയി. അതൊക്കെ നോക്കി. ഏതായാലും അവന്റെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം നാശപ്പെട്ടു. അവിടെ ആശുപത്രി കിടന്ന് ഏതോ 5 or 6 ദിവസം കഴിഞ്ഞിട്ട് മരിച്ചു. ഇതാണ് സംഭവം.
ആ പറയുന്ന കാര്യങ്ങൾ കേട്ട് നോക്കിയേ, ഒരു പട്ടിയല്ല ഒരു പൂച്ചയെ കൊന്നു കളയുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് പറയുന്നത്. ഇദ്ദേഹം ഇവർക്ക് സപ്പോർട്ടാണോ ഇനി ഇദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കുകയാണോ ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? അതായത് ഒരു 5 ദിവസമൊക്കെ ആശുപത്രി കിടന്നിട്ട് അങ്ങ് അയാൾ മരിച്ചു പോയി, ഇന്റേണൽ ഓർഗൻസ് ഒക്കെ അടിച്ചു പോയി, കുഴപ്പമൊന്നുമില്ല. ഗ്രീഷ്മ 24 വയസ്സുള്ളൂ, പാവം കൊച്ചാ. അതിനിനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്നേ. ഇനിയും ആർമിക്കാരനെ കൊല്ലണം, പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇനിയും വരുന്ന ആലോചനകളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരാളാണ്. അപ്പം അതിനൊന്നും അറിയത്തില്ല. ഈ കഷായം എങ്ങനെ ഉണ്ടാക്കണം, 56 പാരസെറ്റാമോൾ ഇട്ട് മിറിൻ്റെ കലയിൽ കൊടുത്താൽ മരിച്ചൊന്നും പോകത്തില്ല, ഇന്റേണൽ ഓർഗൻസ് അടിച്ചു പോവും ഒന്നും അറിയത്തില്ലെന്നേ. പാവമാ. ഇനിയും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇനിയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം, നല്ല നടപ്പിനൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് ട്രോഫിയൊക്കെ കിട്ടിയതാ. ബിരുദാനന്തര ബിരുദമുള്ള ആളാണല്ലോ, ഒന്നും അറിയത്തില്ലെന്നേ. എന്ത് പറയാനല്ലേ. ഇദ്ദേഹത്തെ പോലെ മുതിർന്ന ഒരുപാട് കാര്യങ്ങളെ പറ്റി അറിയാവുന്ന ഒരാൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് അധപ്പതിച്ച അവസ്ഥയാണല്ലേ. അതും ഷാരോൺ എന്ന് പറയുന്ന പാവം പയ്യന് നീതി കിട്ടേണ്ട സമയത്ത്, നീതി കിട്ടിയ സമയത്തും അതിനെപ്പറ്റി മോശമായ രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തി ഗ്രീഷ്മ വലിയൊരു നല്ലൊരു സ്ത്രീയാണെന്നുള്ള രീതിയിലൊക്കെ പ്രസ്താവന നടത്തുക എന്ന് പറയുമ്പോൾ വളരെ മോശം അധപ്പതിച്ച ഒരു അവസ്ഥയാണിത്. അതിനല്ലാതെ എന്ത് പറയാൻ പറ്റും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റായി അറിയിക്കണേ. ഞാനിതിൽ ഹാഷ്മിയും ഈ പറയുന്ന ഇന്റർവ്യൂവിലുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് നോക്കി അറിയാൻ സാധിക്കും.
ഗോവിന്ദച്ചാമിയും ഇതുപോലെ പബ്ലിക് ഔട്ട്ക്രൈ ഉണ്ടായതാണ്, ആ പബ്ലിക് ഔട്ട്ക്രൈക്ക് വഴങ്ങിയതാണ് എന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അത് തെറ്റ് എന്നല്ലേ നമുക്ക് പറയാൻ കഴിയൂ. അതിനെപ്പോലെ അതേപോലെ ഇതിനെ കണ്ടുകൂടെ സാർ?
അത് പബ്ലിക് ഔട്ട്ക്രൈ ഒന്നുമല്ല, അത് ഔട്ട്ക്രൈ ഒന്നുമല്ല. അത് മാത്രമല്ല, ഗോവിന്ദച്ചാമിയുടെ പ്രായം അത് നോക്കണം. അത് മാത്രം അത് അയാൾ കമ്മിറ്റ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അത് കഴിഞ്ഞിട്ട് അതിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്നു. കൊന്നത് മാത്രമല്ല, അത് മരണവേദനയെ കിടന്ന് പിടയ്ക്കുമ്പോൾ അതിന് പോയി ബലാത്സംഗം ചെയ്തു. ഇവന് പിന്നെന്താ കൊടുക്കേണ്ടത്? അങ്ങനെയുള്ള കേസാണോ ഇത്? ഇത് ഞാൻ നിസ്സാരവൽക്കരിച്ചതല്ല ഈ സംഭവം. ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നടത്തിയ മർഡർ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, പബ്ലിക് പ്രോസിക്യൂട്ടർ എനിക്കറിയാവുന്ന ആൾ തന്നെയാണ്, പുതിയ ആളൊന്നുമല്ല. പക്ഷേ അത് നല്ലതായിട്ട് നടത്തി, നിങ്ങൾ പ്രോസിക്യൂഷൻ നന്നായിട്ട് നടത്തി, നല്ലതായിട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഇത് റെയറസ്റ്റ് എമംഗ് റെയറിനകത്ത് കാറ്റഗറിയിൽ വരുമോ ഇല്ലയോ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതല്ലാതെ ഇതിനെ ഞാൻ ന്യായീകരിക്കുകയോ ഇത് നല്ലതാണ്, അതിന് താമ്രപത്രം കൊടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതിന് നല്ല ശിക്ഷ കൊടുക്കണം, ജയിൽ ശിക്ഷ. അത് നല്ലതായിട്ട് കിടക്കണം, അവിടെ കിടക്കണം. കിടന്ന് ചിലപ്പോൾ നന്നാവെങ്കിൽ നന്നായി പോട്ടെ, ഈ പ്രായം ഇതല്ല ഉള്ളൂ, അതേ ഞാൻ പറഞ്ഞോളൂ. അല്ലാതെ ഞാൻ ഇതിനകത്ത് ഇതിനെ ന്യായീകരിച്ചതോ ഒന്നും തന്നല്ല.
അല്ല സാർ, ഗോവിന്ദച്ചാമി നന്നാവൂല്ലേ അങ്ങനെയാണെങ്കിൽ? ഗോവിന്ദച്ചാമി ഇപ്പം നന്നായോ?
പിന്നെ ഇതിനകത്ത് വീട്ടുകാർക്ക് എന്തോ ഗോവിന്ദ നന്നാവും, നമ്മൾ കണ്ടല്ലോ, നന്നായിരിക്കുകയാണ് ഇപ്പം, വളരെ നന്നായി കിടക്കുകയാണ്.
ഗോവിന്ദച്ചാമി നന്നായി, ശാരീരികമായി നന്നായി, നന്നായിട്ടൊന്ന് മിനുങ്ങി, ആ സുന്ദരനായി.
വളരെ വിഷമം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആരെയും കരിവാരി തേക്കാനോ ആരെയും കളിയാക്കാനോ ശ്രമിച്ചിട്ടല്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.